അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം ഇവിടുന്ന് ഒരു 15 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ പോകാനുള്ള ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പം ബാ.
70 രൂപ. 20 എണ്ണത്തിന് 70 രൂപ. 20 പഴത്തിന് 70 രൂപയുള്ളൂ ഇവിടെ. നമ്മുടെ നാട്ടിലോ?
നോക്കട്ടെ, ഇത് കഴിയുന്നല്ലേ?
കഴിയതാ.
ഓ, നമുക്ക് പൂനെയിലെ ഫ്രൈഡ് റൈസ് ട്രൈ ചെയ്ത് നോക്കാം. എന്തുവായി തീരുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കളർഫുള്ളാണ്. ഇനി കഴിച്ച് നോക്കിയിട്ട് വരാം ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. ഗൈസ് കൊള്ളാം, നല്ല ഫുഡാണ്. അത്യാവശ്യം നമ്മൾ ഇതുവരെ വന്ന് കഴിച്ച ഫുഡുകളൊന്നും നമുക്ക് പണിയൊന്നും തന്നിട്ടില്ല. നല്ല രുചിയുള്ള ആഹാരങ്ങളാണ് നമ്മൾ കഴിച്ചതെല്ലാം. നമ്മുടെ ഭാഗ്യം. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാടാ. മുളക് പൊടിയോ? അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ പുറത്തേക്ക്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റ് ആണ്. ഇങ്ങോട്ടൊന്നും ഫുഡിനൊന്നും വലിയ റേറ്റ് ഒന്നും വീഴുന്നില്ല കേട്ടോ. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് റേറ്റ് ആണ്. അങ്ങനെ ഞങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ കണ്ട് നേരെ പുറത്തേക്ക്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളിവിടെ ചോദിച്ചപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഫുഡാണെന്നാണ് നമ്മുടെ ആ ഫ്രൂട്ട്സ് മേടിച്ച കടയിലെ ചേച്ചി പറഞ്ഞത്. ഇവിടെ നിന്ന് ഏകദേശം ഇനി ഒരു 10-15 കിലോമീറ്ററോടെ ഉള്ളൂ നമ്മൾ പോകാനുള്ള ഡെസ്റ്റിനേഷനിലേക്ക്. അങ്ങനെ ഞങ്ങൾ ദാണ്ട നേരെ വണ്ടി എടുത്തു നേരെ വിട്ടു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പെതുക്കെയാണ് പോയത്. അപ്പോൾ അങ്ങനെ കഴിച്ച് ഇന്നലെ നമുക്ക് ലോഡ് ഇറക്കാൻ പറ്റിയില്ല, രാത്രിയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മളാണ്ട് പായൊക്കെ അയച്ചെല്ലാം സെറ്റാക്കി കൊടുത്തു. ഇനി അവർ ലോഡ് ഇറക്കിയാൽ മതി. ഞങ്ങൾ ഈ വന്നിടത്ത് ആൾക്കാരൊക്കെ വളരെ മര്യാദയുള്ള വളരെ സ്നേഹമുള്ള ആൾക്കാരാട്ടോ, നമ്മൾ കേട്ടതുപോലൊന്നുമല്ല. അങ്ങനെ ദാണ്ട് ഈ ഒരു ബാഗ് കൊണ്ടുവന്ന് ചായയൊക്കെ തന്നു. അങ്ങനെ ദാണ്ട് ഞങ്ങളൊരു ചായയൊക്കെ എടുത്ത് നേരെ, അവൻ ഉറക്കമായിരുന്നു നമ്മുടെ കൂട്ടുകാരൻ, അങ്ങനെ അവൻ്റെ ഒരു ചായയൊക്കെ കൊടുത്തു. ഞാനും ഒരു ചായയൊക്കെ അടിച്ചു. അത്യാവശ്യം വന്ന് നിൽക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്പോട്ടാണ്. അത്യാവശ്യം കാഴ്ചകളെ കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്പോട്ടാണ്. ഇവിടുത്തെ ആൾക്കാരെല്ലാം വളരെ സ്നേഹമുള്ള ആൾക്കാരുമാണ്. കാരണം നമ്മൾ ഈ കൊണ്ടുവന്നേക്കുന്ന ഈ തടി എന്തിനാണെന്നറിയാമോ? ആണ്ടാ ഇതുപോലെ നമ്മുടെ ഫ്രിഡ്ജും നമ്മുടെ AC അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമല്ലോ, അതിനകത്ത് മറ്റേ പാക്കിങ് വെക്കാൻ വേണ്ടിയാണ് ഈ തടി ഇവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാഴ്ച കണ്ട് ഞങ്ങളവിടെ നിന്നു. കാരണം ലോഡ് എടുക്കാൻ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ കൗതുകത്തോടെ കണ്ടിങ്ങനെ നിന്നു. അങ്ങനെ അവർ താണ്ട ലോഡുമൊക്കെ ഇറക്കി. അപ്പോൾ നമുക്ക് വിട്ടേക്കാം. അപ്പോൾ ബൈ.